18 വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് RCBയും അവരുടെ ഐക്കൺ താരമായ വിരാട് കോഹ്ലിയും കന്നിക്കിരീട ട്രോഫിയിൽ മുത്തമിട്ടിരിക്കുന്നത്. അപകടകാരികളായ ശ്രേയസ് അയ്യരുടെ പഞ്ചാബ് കിങ്സിനെ 6 റൺസിന് പരാജയപ്പെടുത്തിയാണ് RCB IPL ട്രോഫിയുടെ പുതിയ അവകാശികളായത്. കന്നി IPL ട്രോഫിയിലേക്ക് 191 റൺസിന്റെ ദൂരമാണ് പഞ്ചാബിന് മുന്നിൽ RCB വച്ചത്. അവർ വീറോടെ തന്നെ പൊരുതി നോക്കിയെങ്കിലും 7 വിക്കറ്റിന് 184 റൺസ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ഫൈനലിലെ ഈ വിജയത്തിന് ചില താരങ്ങളോടാണ് RCB പ്രധാനമായും കടപ്പെട്ടിരിക്കുന്നത്. ഇത് ആരൊക്കെയാണെന്ന് നോക്കാം. സാൾട്ടാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന് വേണ്ടി കളിയിൽ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് സമ്മാനിച്ചത്. അദ്ദേഹത്തിന്റെ ഒരു വണ്ടർ ക്യാച്ചാണ് പഞ്ചാബ് കിങ്സിന് അനുകൂലമായി പോയിക്കൊണ്ടിരിക്കുന്ന കളിയുടെ ഗതി മാറ്റിയതെന്ന് നിസ്സംശയം പറയാം. 191 റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടർന്ന പഞ്ചാബിന് നല്ല തുടക്കമാണ് ഓപ്പണിംഗ് ജോഡികളായ പ്രിയാൻഷ് ആര്യയും പ്രഭ്സിമ്രാൻ സിംഗും നൽകിയത്. വലിയ സിക്സറുകളെടുക്കാതെ മുന്നേറിയ ഈ ജോഡി 43 റൺസുമായി കരുത്താർജിക്കവെയായിരുന്നു RCBയുടെ കാത്തിരുന്ന ആ നിമിഷം. ഹേസൽവുഡ് എറിഞ്ഞ അഞ്ചാം ഓവറിലെ അവസാന ബോളിൽ പ്രിയാൻഷ വീണു. ഡീപ് ബാക്ക്വേർഡ് സ്ക്വയർ ലെഗിൽ റണ്ണിംഗ് ക്യാച്ചിലൂടെയാണ് ഫിൽ സാൾട്ട് RCBയെ രക്ഷിച്ചത്. ക്യാച്ചെടുത്ത ശേഷം ഓട്ടത്തിനിടെ ബൗണ്ടറി ലൈനിൽ കാൽ തട്ടുമെന്ന് മനസ്സിലാക്കിയ സാൾട്ട് ബോൾ അകത്തേക്ക് ഉയർത്തിയിട്ട ശേഷം ബൗണ്ടറി ലൈനിന് പുറത്തേക്ക് ചാടി ശേഷം തിരികെ അകത്തേക്ക് വന്ന് ബോൾ കൈകൾക്കുള്ളിലാക്കി. പ്രിയാൻഷും പഞ്ചാബും ഒരുപോലെ ഞെട്ടിയ നിമിഷമായിരുന്നു അത്. സിക്സർ ലഭിക്കേണ്ടിയിരുന്ന ഷോട്ടാണ് സാൾട്ട് ഒരു അവിശ്വസനീയ ക്യാച്ചാക്കി മാറ്റിയെടുത്തത്. ഇന്ത്യൻ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ കൃണാൽ പാണ്ഡ്യയാണ് ഫൈനലിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ വിജയത്തിൽ സുപ്രധാന റോൾ വഹിച്ച മറ്റൊരാൾ. മധ്യ ഓവറുകളിൽ അദ്ദേഹത്തിന്റെ മൂർച്ചയേറിയ ബൗളിംഗ് പ്രകടനത്തിന് മുന്നിൽ പഞ്ചാബ് കിങ്സ് ബാറ്റിംഗ് നിരയ്ക്ക് മറുപടിയില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ 4 ഓവറുകളാണ് കളിയിൽ ഇരു ടീമുകളെയും വേറിട്ട് നിർത്തിയതെന്ന് പറയാം. 4 ഓവറിൽ വെറും 4.20 എന്ന ഞെട്ടിക്കുന്ന സ്ട്രൈക്ക് റേറ്റിൽ വെറും 17 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 2 വിക്കറ്റുകളാണ് കൃണാൽ പോക്കറ്റിലാക്കിയത്. ഏഴാം ഓവറിലാണ് കൃണാൽ ആദ്യമായി ബോൾ ചെയ്യാനെത്തിയത്. വമ്പനടിക്കാരായ പ്രഭ്സിമ്രാൻ സിംഗും ജോസ് ഇംഗ്ലിസുമായിരുന്നു അപ്പോൾ ഗ്രീസിൽ. വെറും 3 റൺസ് മാത്രമേ അപ്പോൾ കൃണാൽ വിട്ടുകൊടുത്തുള്ളൂ. തന്റെ രണ്ടാം ഓവറിൽ പ്രഭ്സിമ്രാനെ 26 റൺസിന് അദ്ദേഹം മടക്കുകയും ചെയ്തു. ബാക്ക്വേർഡ് പോയിന്റിൽ ഭുവനേശ്വർ കുമാറാണ് ക്യാച്ചെടുത്തത്. വെറും 9 റൺസ് മാത്രമേ കൃണാൽ വഴങ്ങിയുള്ളൂ. മൂന്നാം ഓവറിലും വലിയ ഷോട്ടുകൾക്കായുള്ള അവസരം അദ്ദേഹം നൽകിയില്ല. വിട്ടുകൊടുത്തത് 7 റൺസ് മാത്രമായിരുന്നു. തന്റെ അവസാന സ്പെല്ലിലെ ആദ്യത്തെ ബോളിൽ ഇംഗ്ലിസിന്റെ വമ്പൻ വിക്കറ്റും കൃണാൽ പിഴുതു. RCBയുടെ ജയം യഥാർത്ഥത്തിൽ ഉറപ്പായതും നാലാമനായി ഇംഗ്ലിസ് വീണതോടെയാണ്. അവസാന ഓവറിൽ വെറും 3 റൺസ് മാത്രമേ താരം വിട്ടുകൊടുത്തുള്ളൂ. അങ്ങനെ ഫൈനലിലെ പ്ലെയർ ഓഫ് the match ആവുകയും ചെയ്തു കൃണാൽ പാണ്ഡ്യ. മാത്രമല്ല, IPL ചരിത്രത്തിൽ ഫൈനലിൽ 2 തവണ പ്ലെയർ ഓഫ് the match ആകുന്ന താരമായി മാറുകയും ചെയ്തു കൃണാൽ പാണ്ഡ്യ. അങ്ങനെ 18 വർഷങ്ങൾക്ക് ശേഷം 18-ാം നമ്പറുകാരനും RCBയും കിരീടം ചൂടി.